നമസ്കാരം നമസ്കാരം പേരെന്താ ഇതെന്താ ഇടുന്നത് ഇത് ടൈഗർ ഇഷ്ടമുള്ള വെള്ളം കല്ലും പൊന്നും ും ഇഷ്ടമില്ലാത്ത പാട്ട് പെണ്ണ എനിക്കത് കേക്കപ്പൊരു ഇഷ്ടമുള്ള സിനിമ ഏതാ വെള്ളാലുകളുടെ നാട് ഇഷ്ടമില്ലാത്ത സിനിമ ചെമ്മീൻ ചെമ്മീൻ എന്താ കുഴപ്പമൊന്നും അതിലെ നായകന്റെ പേരെന്താ കറുത്തമ്മ എനിക്കത് ഇഷ്ടമല്ല വെളുത്ത ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഡാൻസ് ഫ്രീ ആയിട്ട് എന്റെ കൊണത്തിന് ആർക്കും അഞ്ച് പൈസ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് വന്ന് അഡ്മിഷൻ പേര് തന്നെ ആയി പിന്നെ കമ്മ്യൂണിക്കേഷൻ നിർത്തി അച്ഛൻ ഇല്ല പഠിപ്പിച്ചുണ്ട് നിർത്തിയിടാറുണ്ടോ ബലിയിടമ്പോ കറുത്ത കാക്കയല്ലേ വന്ന് കഴിച്ചിട്ട് പോകുന്നത് അയ്യോ അത് നിങ്ങളെ പോലുള്ള ലോക്കൽസിനാ നമ്മള് വെളുത്ത ആൾക്കാരല്ലേ അപ്പൊ ഞാൻ കൊണ്ടുപോയി പണയൊക്കെ കൊണ്ടു വെക്കുമ്പോഴത്തേക്ക് വെളുത്ത കൊക്ക് വരും എന്റെ അച്ഛൻ കൊക്കായിട്ട് വന്നത് കൊത്തി തിന്നും അതൊരു കാര്യം പറഞ്ഞു മാരെ കാല്വച്ച് വെക്കുന്ന എനിക്ക് ഇഷ്ട സോറി മാ ഈ കറുത്ത കുട്ടികളൊക്കെ പഠിപ്പിക്കാറില്ലേ ഫീസ് വാങ്ങിച്ചിട്ടല്ലേ പഠിപ്പിക്കുന്നത് പഠിപ്പിച്ചിട്ട് ഡാൻസ് കളിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു ഡാൻസ് കളിച്ചോട്ട് അവർ വീട്ടിലോ അവിടെ പറമ്പിലോ എവിടെ നിന്ന് കളിച്ചോട്ട് മത്സരിക്കാൻ പോട്ടെ കോളത്തില് കറുത്ത കുട്ടികളുടെ പൈസ വാങ്ങി നക്കാം അതിന് കൊഴപ്പൊന്നുമില്ല ബ്ലാക്ക് മണി അല്ലല്ലോ വൈറ്റ് മണി നല്ല പ്രായം അല്ല മച്ചിട്ട് ഡൈറ്റ് അടിച്ചിട്ടല്ലേ ഇരിക്കണം അവര് കുഴപ്പമൊന്നും ഇല്ല നല്ല കറുത്ത ഡൈ അടിച്ചിട്ടുണ്ടല്ലോ ഇത് എന്റെ തറവാട്ട്